നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സുരേഷ് ഗോപി എം പിയുടെ ഓഫീസ് ആക്രമിച്ചതും ബി ജെ പി തൃശൂർ ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബിനെ മാരകമായി മുറിവേൽപ്പിച്ച പോലീസിനെയും അപലപിച്ചുകൊണ്ട് ബിജെപി മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി തിരൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തിരൂർ മേഖലാ പ്രസിഡന്റ് കെ നാരായണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രതിഷേധ പ്രകടനത്തിൽ ജില്ലാ പ്രസിഡന്റ് ദീപ പുഴക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അനിൽകുമാർ, ജില്ലാ സെക്രട്ടറി സുബിത്, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ കർമ്മി, മീഡിയ കൺവീനർ മണമ്മൽ ഉദേശ്, ഒ ബി സി മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ദേവിദാസ്, തിരുനാവായ മണ്ഡലം അധ്യക്ഷൻ അനീഷ് കുറ്റിയിൽ, പൊന്മുണ്ടം മണ്ഡലം അധ്യക്ഷൻ ഉണ്ണി, തിരൂർ ജനറൽ സെക്രട്ടറിമാരായ ധർമ്മൻ, അനിൽദാസ് തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.